ചട്ടക്കൂട്ടിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ യഥാർത്ഥ അധ്യാപകരും അതുപോലെ തന്നെ യഥാർത്ഥ രക്ഷിതാക്കളുമാകുന്നത് എന്നതാണ് സത്യം, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാറില്ലേ, 50 വാക്കിൽ കുറയാതെ ഉത്തരം എഴുതുക എന്ന്, അല്ലെങ്കിൽ 100 വാക്കിൽ കുറയാതെ ഉത്തരം എഴുതുക എന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന അധ്യാപകർ പഠിപ്പിക്കാറില്ലേ നിങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ? അതിനു പകരം ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു അക്കാഡമിക് ഇയർ കഴിയുന്നതിന് മുമ്പായി ഒരു കുട്ടിയെ എങ്കിലും ഒരു ചോദ്യമെങ്കിലും തിരിച്ചു ചോദിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയെ നിങ്ങൾ വളർത്തിയെടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ പ്രതികരണ ശേഷിയുള്ള ഒരു കൂട്ടം കുട്ടികളെ നിങ്ങൾ വളർത്തിയെടുത്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ അധ്യാപന ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത് ആ കുട്ടികളായിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. എഡിറ്റഡ് റീൽസുകളുമായി യഥാർത്ഥ ജീവിതം കണക്ട് ചെയ്യുമ്പോഴാണ് ഇന്നത്തെ പ്രശ്നം, ഇന്നത്തെ എല്ലാ കുട്ടികളുടെ ഇടയിലുമുള്ള പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണം, അല്ലേ? പ്രതികരണ ശേഷി ഇല്ലാത്ത കുട്ടികളാകുമ്പോൾ പ്രതികരണ ശേഷി ഇല്ലാത്ത ഒരു സമൂഹമാണ് നാടിന്റെ ആപത്ത് എന്ന് നമുക്ക് ഇന്നത്തെ ചരിത്രം തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്, അല്ലേ? പണത്തിന്റെ പളപളപ്പിലാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ, അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ നേരായ പാതയിലേക്ക് കൊണ്ടുവരലാണ് ഓരോ അധ്യാപകന്റെയും ലക്ഷ്യം എന്നതാണ് സത്യം. നിങ്ങളുടെ മൂക്കിന്റെ താഴത്തല്ലേ കുണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലം? കാർ ഓട്ടിക്കാൻ കൊടുക്കാത്തതിന്റെ പേരിൽ, കാറിന്റെ കീ കൊടുക്കാത്തതിന്റെ പേരിൽ കാർ ഷെഡിലിട്ട് കാറ് കത്തിച്ച ഒരു കുട്ടിയെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അത് വളർത്തു ദോഷം?